Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ നമ്മുടെ വീട്ടിലാണ്. വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിട്ടൊന്നുമില്ല. അതായത് എൻ്റെ നാത്തൂൻ്റെ കൂടെ പുറത്തേക്ക് ഔട്ടിംഗ് ഒന്നും പോയിട്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ചു പുറത്ത് പോകാമെന്ന്. അവർ ഒരു രണ്ടാഴ്ചയായിട്ട് ഫുൾ ബിസിയാണ്. അതായത് വിരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസിയാണ്. നമുക്കപ്പോൾ ഇന്നാണ് കിട്ടിയത്. അപ്പം വീട്ടിൽ നിന്ന് പണിക്കാട്ടിൽ നിന്ന് നിഖിലും കീത്തും ഉണ്ട്. നമ്മളിവിടുന്ന് അച്ഛനും അമ്മയും ചാന്തും ഞങ്ങളാണ് കേട്ടോ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ FIRST OUTING WITH NATHOOONN ആണ്. ഇതിനു മുമ്പ് കല്യാണത്തിന് മുമ്പ് നമ്മൾ പോയിട്ടുണ്ട്. അതായത് ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആൾ കൂടെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ഔട്ടിങ് എന്നുള്ള രീതിക്ക് നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോണത്. അപ്പോൾ എന്താണ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ മേക്കപ്പിനാണ് കേട്ടോ, റൂമിലാണ്. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ചാന്തുവിൻ്റെ ഡ്രസ്സാണ്. ഈ ഒരു ടോപ്പ് നമ്മൾ സ്റ്റുഡിയോന്ന് അങ്ങാണ്ട് മേടിച്ചൊരു ടോപ്പായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഫീഡിങ് കുർത്തീസ് ഇല്ല. തിയേറ്ററിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ചും എന്താ പറയുക, മസ്റ്റായിട്ടും സിബുള്ളത് തന്നെ വേണം. കാശിക്കൂട്ടൻ എപ്പോഴും കുടിച്ചെടുക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ എന്താ പറയുക, ഇതെനിക്ക് ഈ ഒരു ടോപ്പ് സ്ലീവ്ലെസ് ആണ്, ഭയങ്കര ടൈറ്റുമാണ്. അപ്പം അതിൻ്റെ മേലയിൽ ഒരു ടോപ്പ് പോലെ ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് അവളുടെ ടോപ്പ് തന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കമൻറ്റ് പറഞ്ഞു വരരുത്, ഇപ്പോഴേ നാത്തൂൻ്റെയൊക്കെ ഓരോ നിങ്ങൾ ഊശി തുടങ്ങി അങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്. എനിക്കിഷ്ടമാണ് അങ്ങനെ. അതായത് ഞാനും കീത്തും എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്ന ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ നാത്തൂനും ഇപ്പോൾ ചാന്തൂനായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അവളെന്നോട് എപ്പോഴും പറയും, ചേച്ചി പാൻറ്റ് ഇട്, ടോപ്പ് ഇട്. ഇപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവൾ പറയും ഇതിട് അതിട് ഇത്. ഞാനിടാത്ത കുറേ സാധനമൊക്കെ എനിക്ക് കാണിച്ചു തരും, ഇടാൻ പറഞ്ഞ് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട്. പക്ഷേ ഞാനിങ്ങനെ ജീൻസും ടോപ്പൊന്നും ഇടാത്തതുകൊണ്ട് എനിക്ക് എന്താ ഞാനത് മേടിക്കാറില്ല. സ്കേർട്ടും ടോപ്പൊക്കെ വാങ്ങിക്കും, അങ്ങനെ അല്ലാണ്ട് കേട്ടോ. അപ്പോൾ അതേ ആളും മേക്കപ്പിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെന്താണ്, പിന്നെ എല്ലാവരും നമ്മളോട് ചോദിക്കുന്നുണ്ട് പുതുപ്പെണ്ണ് എങ്ങനെയുണ്ട്, പുതുപ്പെണ്ണ് എങ്ങനെയുണ്ട്. പുതുപ്പെണ്ണ് സൂപ്പറാണ് ഗൈസ്. എനിക്ക് എൻ്റെ വൈബിനനുസരിച്ച് നിൽക്കുന്നൊരു കൊച്ചായിരിക്കണം, അങ്ങനെയാണ് എനിക്ക് ആഗ്രഹം. പിന്നെ ആൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറയുടെ മുന്നിലൊക്കെ വന്ന് ഇപ്പം ഞാനൊക്കെ കിടന്നിങ്ങനെ കലകല പല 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 പറയണ പോലെ അങ്ങനെയൊന്നും പറയാറ് അതൊന്നും ആയിട്ടില്ല. അവൾക്ക് അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ പതുക്കെ പതുക്കെ അങ്ങനെ ആവത്തുള്ളൂ. ആൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അതായത് പുറത്ത് ഞങ്ങളെടുത്ത് ഓക്കെയാണ്. പിന്നെ എനിക്കാണെങ്കിലും വീഡിയോനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസ് തരാനും, ഇപ്പോൾ ഇവനൊരു നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് അങ്ങനെ എനിക്ക് ഭയങ്കര ബാക്കിൽ നിന്ന് തന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുന്നൊരു കൊച്ചാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ഞങ്ങളിത് മേക്കപ്പ് ഒക്കെ ചെയ്ത്, ഇത് എനിക്ക് ചാന്തുവാണ് വീഡിയോ എടുത്ത് തരുന്നത്. എൻ്റെ കുറേ ഷോയാണ് ഗൈസ്. ഇതിൻ്റെ കൈ ഭയങ്കര ലൂസാണ്. അതായത് നമ്മുടെ ഏറ്റവും വരെയുണ്ട് ഭയങ്കര ലൂസാണ്. അത് ഞാൻ എനിക്ക് അവളെങ്ങനെ സെറ്റപ്പ് ചെയ്ത് മടക്കിയൊക്കെ വെച്ച് തന്നതാണ്. പിന്നെ നമ്മുടെ പാറു ഈ റൂമിൽ നിന്ന് ഇറങ്ങില്ല, ഫുൾ ടൈം ഈ റൂമിലാണ്. ഈ റൂമിൽ ബെഡിലും ഈ സോഫയിലും ഈ ബെഡിലും ഈ സോഫയിലും അവിടെ ഇങ്ങനെ ഇങ്ങനെ കുത്തിമറിഞ്ഞ് നടക്കലാണ് ഇവളുടെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയണത്. പിന്നെ നമ്മളിപ്പോൾ പോണത് സിനിമയ്ക്കാണ് കേട്ടോ. ഇപ്പോൾ പോണത് ഇപ്പോൾ നമ്മൾ അയ്യോ ഏതാണ് കിഷ്കിന്ധകാണ്ഡം, യെസ്, ആ സിനിമയാണ് കാണാൻ പോണത്. അപ്പോൾ നമ്മുടെ പണിക്കാട്ടിൽ നിന്നും വരും. പണിക്കാട്ടിൽ നിന്ന് ഇപ്പോൾ ദേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണികളിൽ ഒരാളെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ട് കാറിലായിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എട്ട് മണിയുടെ ഷോയ്ക്കാണ് നമ്മൾ പോണത്. അപ്പം എന്താ പറയുക, അത് എല്ലാവർക്കും ടാറ്റൊക്കെ പറഞ്ഞ കാശിക്കുട്ടൻ ഇറങ്ങാണ്. ഞങ്ങളും എട്ട് മണിക്ക് ഷോ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്രയും നേരത്തെയുള്ള ഷോ നമ്മൾ എടുക്കാറില്ല. കാരണം പിള്ളേരൊക്കെ ഉറങ്ങേണ്ട ഒരു നേരം നോക്കിയിട്ട് പത്തര, പത്തേ മുക്കാൽ, പന്ത്രണ്ട് മണി ആ ഷോ നോക്കിയിട്ട് എടുക്കാറുള്ളൂ. കാരണം നമുക്ക് സിനിമ കാണണമെങ്കിൽ പിള്ളേർ ഉറങ്ങണം. പിള്ളേർ ഉറങ്ങാണ്ട് സിനിമയ്ക്ക് പോയിട്ട് ഒരു കാര്യമില്ല. പക്ഷേ നമുക്ക് സീറ്റ് കിട്ടിയത് എട്ട് മണിയുടെ ഷോയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ സീറ്റ്, ബാക്കിയൊക്കെ ബുക്ക്ഡായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നാട്ടികയിലുള്ള ജെ ബി മാളോ അവിടേക്ക് എങ്ങാണ്ടാണ് ആ തിയേറ്ററിലേക്കാണ് പോണത്. ഫസ്റ്റ് ടൈമാണ് നാട്ടികയ്ക്ക് പോണത് കേട്ടോ. ഞങ്ങൾ സാധാരണ തൃപ്രയാറുള്ള തൃപ്രയാറുള്ള തിയേറ്ററിലാണ് നമ്മൾ മിക്ക വി ബി മാളിലാണ് നമ്മൾ മിക്കവാറും പോവാറുള്ളത്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു തിയേറ്ററിൽ വരുന്നത്. ഓക്കെ ഓക്കെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം കുഞ്ഞു തിയേറ്ററായിരുന്നു. കിഷ്കിന്ധകാണ്ഡം കളിക്കുന്ന തിയേറ്റർ ചെറുതായിരുന്നു കേട്ടോ. അത്ര വലിയ തിയേറ്റർ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിയേറ്ററിൻ്റെ നേരെ ഫേസ് ടു ഫേസ് ആയിട്ടാണ് ഇരുന്നിരുന്നത്. പെട്ട ഭയങ്കര ക്ലോസ് ക്ലോസ് ആയിട്ട് തോന്നി നമുക്ക്. അപ്പോൾ ഈ ഒരു തിയേറ്ററിലാണ് നിന്നിരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും സിനിമ കാണാനായിട്ട് ഇറങ്ങട്ടെ. ഇനി ഞങ്ങൾക്ക് വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനൊക്കെ ഉള്ള പ്ലാനൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പാറുവിൻ്റെ വെക്കേഷൻ ടൈം കഴിഞ്ഞു. ഇനി നമുക്ക് പിന്നെ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഒട്ടും ലീവില്ല ഗൈസ്. കാരണം കല്യാണമായിട്ട് എൻ്റെ അമ്മയ്ക്ക് നാല് ദിവസത്തെ ലീവാണ് കിട്ടിയത്. അതിൻ്റെ ഇടയിൽ ഇനി അമ്മയ്ക്ക് സൺഡേ അല്ലാണ്ട് അമ്മയ്ക്ക് ഒരു ദിവസം പോലും ലീവ് എടുക്കാനായിട്ട് പറ്റത്തില്ല, ഷുവറായിട്ടും പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് എവിടേക്കെങ്കിലും ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് പോകണമെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഞായറാഴ്ചത്തെ ഒരു ദിവസം മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഓരോ മന്ത് അമ്മയ്ക്ക് ഓരോ ലീവ് എടുക്കാവുന്നതുകൊണ്ട് ശനി ഏതെങ്കിലും ഒരു മാസം ശനി ഞായർ എടുക്കാം, അങ്ങനെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അല്ലു ഞാൻ എടുത്തിട്ടുള്ളത്. അവർ സാന്ദ്രയും കയറി പോകുന്നുണ്ട്. ഫിലിം അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണോ. സ്റ്റാർട്ടിങ്ങിലൊക്കെ എനിക്ക് സിനിമയിൽ പറയുമ്പോൾ ഭയങ്കര ഒരു സ്ലോ പോലൊക്കെ തോന്നി. എന്താ പറയുക, ഇൻ്റർവെല്ലിലായപ്പോഴും ഫസ്റ്റ് ഹാഫ് ഓക്കെ അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ ആദ്യം.
മോളെ,
പിന്നെ ഇതേ ഇൻ്റർവെല്ലായി. സഞ്ജപ്പനെ ഫുൾ ടൈം അയിനുവിന് ഭയങ്കര ഇഷ്ടം സഞ്ജപ്പനെ, ഫുൾ ടൈം ഇങ്ങനെ ഇരിക്കും സഞ്ജപ്പൻ്റെ കൂടെ.
എന്റെ മോനെ കിട്ടണില്ലടാ, എന്റെ മോന് കിട്ടിയിട്ടില്ലടാ, കിട്ടിയിട്ടില്ല ഇപ്പോ.
ആയ് ആയ്. ഇനി വേണോ?
കാശിക്കുട്ടാ
ആ നടക്കുന്നുണ്ട് ഇവിടെ ചെറുതായിട്ട്. ആടാ, അവനത് കൊടുത്തോ?
തണുക്കാന്
അവൻ കുടിച്ചിട്ടില്ല.
എടാ പാറു, ഇവിടെ കിട്ടാ.
കൊടുക്കെന്റെ മോൻ വായോർന്നു.
എന്നാ നോക്ക് നോക്ക് നോക്ക്. എടി, നമ്മളെ കാറിലൊക്കെ എടുക്കണത്. ചേച്ചി ആ കാർ എടുത്തരോ?
ഞങ്ങളപ്പോൾ ദേ സിനിമ കണ്ട് കഴിഞ്ഞ് ഇറങ്ങാണ് കേട്ടോ ഗൈസ്. സിനിമ അടിപൊളി പടമാണ്. Must watch, must watch, must watch അങ്ങനെ പറയാം. കാരണം എന്താണെന്നറിയോ, നമുക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ അടുത്തൊന്നും മലയാള സിനിമയിൽ ഇത്രയും മനോഹരമായിട്ടൊരു മേക്കിംഗ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ മൂവി, അതായത് കറക്റ്റ് ഒരു ഫാമിലി മൂവിയാണ്, കാണാൻ പറ്റിയൊരു മൂവിയാണ്. അപ്പോൾ കാശിക്കുട്ടനെയും കൊണ്ട് കീത്തു ആ കാറിൽ കയറി, ഞാൻ ഐനൂസിനെയും പിടിച്ച് ഈ കാറിൽ കയറി കേട്ടോ.
ഹായ് എന്നമ്മച്ചി, ഹായ് എന്നമ്മച്ചി, ഹായ് എന്നമ്മച്ചി,
ഓ
ആ ഓക്കെ.
ഹായ് എന്നമ്മച്ചി. വെല്ലിശനെവിടെ? വെല്ലിശ എടിച്ച് എടിച്ച് എടിച്ച്
സീറ്റല്ലേ
ഉറക്കല്ലേ?
അതേറ്റുള്ളൂ.
ആൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള പടമല്ലേ?
ഉണ്ടായില്ല.
ഇപ്പൊ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റത്തെ ഇന്റർവെൽ വരെ ഞങ്ങൾ നോക്കായിരുന്നു.
എന്നെ നാത്തു നല്ല ഉറക്കായിരുന്നു ഗൈസ്. അത് സാരല്ലേ, പണ്ട് ഞാനും ബാഹുബലി കാണാൻ പോയിട്ട് ഉറങ്ങിയ ആളാണ് ഞാൻ.
ബാഹുബലി കണ്ടിട്ട് ഉറങ്ങിയ ആൾക്കാരെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കല്യാണത്തിന് ബാഹുബലി കണ്ടിട്ട് കിടന്ന് ഉറക്കായിരുന്നു.
ഞാൻ അത്രയില്ല.
അത്രയില്ലല്ലോ, അത്രയും പേരില്ലല്ലോ.
എന്നാണ്
പക്ഷെ എനിക്ക് ഫസ്റ്റ് ഹാഫ് എന്തൊരു ബോറടി പോലെ ഫീൽ ചെയ്തു.
പക്ഷേ ഞാനൊരു കാര്യം ചെയ് ഫസ്റ്റ് ഹാഫല്ല, അതിന്റെ സ്ക്രീൻ പ്ലേ ആരാണെന്ന് എഴുതാൻ എഴുതാരെന്ന് നോക്കാൻ വേണ്ടി കിട്ടും.
പക്ഷെ ഏട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ചക്ക ഡാ ഡാ
പോസ്റ്റ് നോക്ക്.
അടിപൊളി പടം ഒക്കെ ആയിരുന്നു.
മാറടാ.
അതായത് നൈസ് എൻഡിങ് ഒക്കെ ആയിരുന്നു.
ഡയറക്റ്റഡ് പ്രൊഡ്യൂസർ
ടാറ്റാ ടാറ്റ എടുത്തതിനാ ടാറ്റാ.
കാണില്ല.
പക്ഷെ അതിലേ ഞാൻ റിവ്യൂ നോക്കിയപ്പോൾ കുറേ പേര് ഇങ്ങനെ കരഞ്ഞൊക്കെ പുറത്തിറങ്ങുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു മറ്റേ
ഏതിലടി?
ഈ സിനിമയുടെ റിവ്യൂ നോക്കിയപ്പോൾ, അതായത്
ഈ സിനിമയാ? ആ
കരയലല്ല ഈ സിനിമ ഏറ്റല്ല, അത് പറ്റുന്നില്ല.
കരഞ്ഞിറങ്ങണ സഹിക്കാൻ പറ്റാത്ത കരച്ചിലെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് അത്രയും കരച്ചിലൊന്നും വന്നില്ല.
പക്ഷെ ഇതിന്റെ മേക്കിംഗ് ഒരു രക്ഷയില്ല. അതായത് ജഗദീഷ് ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ച് സീൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത അഞ്ച് സീൻ എന്താ നിങ്ങൾക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ അതൊക്കെ ആ അതൊക്കെ
അത് കറക്റ്റ് ആണ് സംഭവം. ഇതിൽ കഥ എങ്ങോട്ട് പോണ്, ഇത് എവിടെ അവസാനിപ്പിക്കും.
കരച്ചിലും ഒന്നുമില്ല.
ആ കരച്ചിലൊന്നുമില്ല, അത്ര ഇമോഷണലി അത്ര കുഴപ്പമില്ല.
ആ പക്ഷെ ഇത് ഒരു
പക്ഷെ സിജിനെ പോലുള്ളവർക്കൊക്കെ പൊട്ടിക്കരകളാകിണ്ട്.
അല്ല ഈ പറഞ്ഞതന്നെ ഒരിക്കലും
കൺഫ്യൂസിങ് ആണ്.
ആ യെസ്, കൺഫ്യൂസിങ്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സും.
അതെ,
അത് നമ്മള് അല്ല, ഞാനൊക്കെ എനിക്കൊക്കെ എങ്ങനെ ഒരു സിനിമ ഉണ്ടല്ലോ എവിടെയെങ്കിലും ഒക്കെ കിട്ടും, ഇത് അവിടെ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും നോക്കാം. പക്ഷെ ഇത്
അപ്പൊ ഗൈസ് പൊളിപ്പടം മസ്റ്റ് വാച്ച് അല്ലേ?
ഞാൻ വിജയരാഘവനെ ചത്തു വിചാരിച്ചേ.
നമ്മൾ ഗ്യാരണ്ടി മസ്റ്റ് വാച്ച്.
അല്ല, കഥ പറയരുത്, ആൾക്കാർ പോയി കണ്ടോ,
കഥ പറയാൻ പാടില്ല, അപ്പൊ സോ മസ്റ്റ് വാച്ച് എന്തായാലും പോയി കണ്ടിട്ട് പൈസ മുതലാവും, നമ്മുടെ ടിക്കറ്റ് ചാർജ് കാശ് എന്തായാലും മുതലാവും.
പൈസ മുതലോ.
ഞങ്ങളെല്ലാവരും കൂടെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങാനുണ്ട്. അപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണി ആ ഒരു ടൈമായി നമ്മൾ ഫുഡ് കഴിക്കാൻ എന്തായാലും ഇറങ്ങിയ സമയത്ത് സിനിമ കഴിഞ്ഞപ്പോൾ അത്രയും സമയമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോഴായി പിന്നെ ഞങ്ങൾ ആദ്യം പാലപ്പെട്ടി സോറി എടമുട്ടത്തുള്ള ഫുസോലാണ് കാണിച്ചു തരാറുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ റോഡിൻ്റെ ഒരു ഇഷ്യൂ ആയതുകൊണ്ട് നമുക്ക് പാർക്കിംഗ് ഒക്കെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ മല്ലൂസ് മക്കാനിയാണ് തിരഞ്ഞെടുക്കാറ്. ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അതായത് നമ്മൾ കുറച്ച് നേരം നമ്മൾ പോസ്റ്റ് ആവും, അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഫുഡൊക്കെ നല്ല ഫുഡാണ്. ഇവിടെ ദോശയുടെ പല ടൈപ്പ് റെസിപ്പീസ് ഇവിടെ കിട്ടും. അപ്പം നമ്മൾ ചെന്ന വശം നമ്മളോട് അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അല്ലു ഐനൂസിൻ്റെ വള കാണാൻ പറ്റാണ്ടായിട്ട് ദേ നോക്കി കിടക്കുകയാണ്. അപ്പോൾ കാറിൽ പെട്ടെന്ന് ഊരി പോയിട്ടുണ്ടായിരുന്നു, വള ഊരി പോയിട്ടുണ്ടായിരുന്നു. ചാന്തു ദേ മെനു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചാന്തുവിന് എന്താ പറയുക, മെനു കാർഡിൽ തപ്പി നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ പിടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം മെനു കാർഡ് തപ്പി വല്ലാത്ത രീതിയിലുള്ള തെരച്ചിലാണ്. ഞങ്ങളപ്പോൾ ഒരു കട്ടൻ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്തായാലും പോസ്റ്റ് ആവുമെന്ന് ഉറപ്പായിരുന്നു. കുറേ നല്ല തിരക്കുണ്ടായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ ഞങ്ങൾ അടിയിൽ കയറി ഇരുന്നിട്ട് രണ്ട് കട്ടൻ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരും ഓരോരുത്തർക്ക് ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളും പറഞ്ഞു. ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ബീഫ് ദോശയുണ്ട്. അമ്മേ പൊരി സാധനമാണ് ഗൈസ്. നൂറ്റി ഇരുപത് രൂപയെങ്ങാണ്ടാണ് കേട്ടോ. നൂറ്റി ഇരുപതോ നൂറ്റി നാൽപ്പതോ I think, അല്ല സോറി അത്രയല്ല, അതിനൊക്കെ കൂടുതലാണുള്ളത്. ദോശ അത്രയാണ് നമ്മുടെ ഒരു ബീഫ് ദോശയ്ക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു ബീഫ് ദോശ പറഞ്ഞു, ഒരു ബീഫ് ചീസ് ദോശ പറഞ്ഞു, പിന്നെ എന്താ പറയുക, പിന്നെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു ഗൈസ്. അൽഫാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങൾ, കുറേ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കുറേ വെറൈറ്റി വെറൈറ്റി, എപ്പോഴും ഫ്രൈഡ് റൈസ് മാത്രം പറയാണ്ട് പൊറോട്ടയും പറയാണ്ട് നമ്മൾ കുറച്ച് വേറെ വേറെ സാധനങ്ങൾ നമ്മൾ ഇപ്രാവശ്യം ഓർഡർ ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മാമനെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കേണ്ട തിരക്കിലാണ്. ഐനൂസ് അങ്ങനെയാണ് കേട്ടോ. ഐനൂസിന് ആൺകുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. I Nikhil, നമ്മുടെ കാശിക്കുട്ടനെ നിഖിലിനെ ഭയങ്കര ഇഷ്ടമാണ്. ഐനൂനിങ്ങനെ ചിക്കു, അതുപോലെ തന്നെ സഞ്ചപ്പൻ, അവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചായ വന്നു. നിങ്ങളിപ്പോൾ ഈ പിന്നാമ്പുറത്ത് കാണുന്നത് എൻ്റെ നാത്തൂനെയും കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കുന്നതാണ്. പറയാതിരിക്കാൻ വയ്യ, എൻ്റെ നാത്തൂനൊരു മികച്ച ഒരു മസാജറാണ്. നന്നായിട്ട് മസാജ്, അതായത് ഞങ്ങളിപ്പോൾ സ്പായൊക്കെ ചെയ്യുമ്പോൾ മസാജ് ചെയ്യില്ലേ, അതേ കണക്കിന് മസാജ് ചെയ്യും. നമുക്കങ്ങനെ ഷോൾഡറും ബോഡിയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് തരും, ഹെഡ്. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞു തലയിൽ തൊടാൻ നിൽക്കണ്ട, ഫുഡ് കഴിക്കുന്ന സ്ഥലമല്ല. അവൾ പറഞ്ഞു, കീത്ത് പറഞ്ഞു എനിക്ക് തല മസാജ് ചെയ്ത് താന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു തലയിലൊന്നും ചെയ്യാൻ നിൽക്കണ്ട, മുടിയൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോട്ടലല്ലേ. അപ്പോൾ അവളിങ്ങനെ ഷോൾഡറിലൊക്കെ കീത്തു ആണെങ്കിൽ സുഖിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് കീത്തിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൈയും കാലൊക്കെ ഇങ്ങനെ അമർത്തി കൊടുക്കണതും പുറ കുഴിഞ്ഞു കൊടുക്കണതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചാന്തു അത് ചെയ്തപ്പോഴേ കീത്തു ഇങ്ങനെ സുഖിച്ചിരിക്കുകയാണ്. പക്ഷേ അധികം സുഖത്തിന് നിൽക്കാൻ നിന്നില്ല. അപ്പോഴത്തേനും നമ്മളോട് ടേബിൾ ഫ്രീ ആയിട്ടുണ്ട്, അവിടെ കയറി ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ.
തരില്ല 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 തരില്ല.
വേണ്ട, ആ നേരെ
നോ.
ആ ഫുഡ് വന്നു, ഫുഡ് വന്നില്ല, പൊട്ടിച്ച
അമ്മടേല് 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 അമ്മടേല്. ആ
എന്താ വേണ്ടാത്തേ?
ചഞ്ചു മാമനെ കൊടുക്ക. എത്തിച്ചു കൊടുക്കുക.
ഉറങ്ങണോ?
ടേസ്റ്റ് ഉണ്ടടാ.
ഇനി സാന്ദ്രാനിക്ക് കൊടുക്കും. സാന്ദ്ര സാന്ദ്ര തിന്നെ.
അയ്യോ വേണ്ട. അതെ മാമൻ എന്നെ കൊടുക്കണ.
ആന്റിക്ക് ആന്റിക്ക്
വേണ്ട മോനെ.
പിന്നെ ദേ ഒന്നുകൂടി ശരിക്ക് മിക്സ് ചെയ്തിട്ട് തരാം.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ദോശക്കുട്ടപ്പന്മാരെത്തിയിട്ടുണ്ട്. അച്ഛനും ഞാനും അമ്മയും കീത്തും ബീഫ് ദോശയാണ് പറഞ്ഞത് കേട്ടോ. സഞ്ചപ്പം പറഞ്ഞത് ഷവർമ്മ ദോശയായിരുന്നു. ഷവർമ്മ ദോശ പൊള്ളി സാധനം. അതായത് ഇവിടുത്തെ ദോശ ഐറ്റംസ് ഒക്കെ നല്ല ടേസ്റ്റാണ്. പല പല ഡിഫറെൻറ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ദോശയിൽ തന്നെ പല ദോശകളുണ്ട്. അയ്യോ, ഇത് ഈ സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നു പോയല്ലോ. ആ, അത് അവള് ഗാർലിക്കായിട്ടാണ്, ഗാർലിക്കിൻ്റെയാണ് ചാന്ത് സെലക്ട് ചെയ്തത്. പിന്നെ അൽഫാം, നിഖിൽ അൽഫാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു ഫുഡിൻ്റെ ഫുഡിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയായിരുന്നു. അച്ഛൻ്റെ കള്ളപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന പോലെ നമ്മുടെ കുബൂസിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനൊന്നും അങ്ങനത്തെ ഒന്നും വേസ്റ്റ് ചെയ്യാൻ ഇഷ്ടമല്ല. അച്ഛന് കുബൂസൊക്കെ എടുത്താലും വെറുതെ കഴിക്കും. അതായത് അത് അതങ്ങൊന്ന് വേസ്റ്റ് ചെയ്യണ്ട അഞ്ചു, അങ്ങനെ പറഞ്ഞിട്ട് അച്ഛനതൊക്കെ എടുത്ത് കഴിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതേ എല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തൊക്കെ പുറത്ത് പോക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു സംഭവമാണ്. അത് ഫാമിലി ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ. എനിക്ക് തോന്നിയിട്ടില്ല ഇപ്പോൾ ഹസ്ബൻഡും വൈഫും, ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രം പോകുമ്പോൾ കിട്ടുന്ന സന്തോഷവും ഫാമിലിയായിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും ഭയങ്കര ഡിഫറെൻ്റാണ്. രണ്ടും രണ്ടും തരമാണ് കേട്ടോ. അതായത് ഓഫ് എൻ്റെ പൊന്നിതേ സ്നേഹപ്രകടനം. ഞാൻ എനിക്കൊരു വായ വായ വെച്ചിടാൻ പറഞ്ഞപ്പോൾ അവൻ അതുപോലെ വായെടുത്തിട്ട് അവൾക്ക് വെച്ച് കൊടുത്തു. എന്നെ പിരികേറ്റാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യാറുണ്ട്. ഷവർമ ഷവർമ ദോശ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു ഷവർമ ദോശ. അപ്പോൾ അതേ എനിക്കും ഒരു വായ വെച്ച് തരാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫാമിലി ടൈം നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ താല്പര്യം ഉണ്ടാവില്ല ഫാമിലിയിൽ മൊത്തം കൊണ്ടുപോകാനായിട്ട്. അവർക്ക് അവരുടേതായ ഒരു ഫ്രീഡം വേണമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇങ്ങനെ ഫാമിലിയായിട്ട് പോകാൻ ഇഷ്ടം. ഞങ്ങൾ കുറേ ചളിയും തമാശയൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ ഫുഡ് അടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങളല്ലേ വരാ? നാളെ വരില്ലേ നീ?
കീത്തുതേ കുറച്ച് പരാതിയിലാണ് കേട്ടോ.
ആ, നാത്തൂന് നാത്തൂനൊക്കെ നാത്തൂനൊക്കെ ഡ്രസ് എടുത്ത് കൊടുത്തു.
നാളെ ചിലപ്പോ നാളെ വൈകുന്നേരം വരാടാ.
എനിക്ക് ആ ഡ്രസ്
നാത്തു ആര് ഡ്രസ് എടുത്തെടുത്ത്?
നാത്തൂന് ഡ്രസ് എടുത്താ ഈ നാത്തൂന് എപ്പ?
ഏത് എന്ന് ഇത് അവൾക്ക് എടുത്ത് കൊടുത്തത് ഞാൻ എടുത്തിട്ട്.
പറഞ്ഞത് ഏത് വലത് എവിടെ നിൽക്കിയത്?
കീത്തിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിക്കുശുമ്പും കുന്നായ്മയ്ക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് നാത്തൂനെ കിട്ടിയപ്പോൾ എന്നെ വേണ്ടല്ലോ, എന്നോട് പറയാണ്ട് ഡ്രസ്സ് എടുക്കുന്നു, എന്നോട് പറയാണ്ട് അത് ചെയ്യുന്നു, എന്നോട് പറയാണ്ട് ഇത് ചെയ്യുന്നു, എന്നെ ഇപ്പം അവൾക്ക് വേണ്ടല്ലോ. എന്നോട് എപ്പോഴും പറയും. ഞാനിപ്പോൾ വീട്ടിലാവുമ്പോൾ ഇവൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ കീത്തു ഞാൻ ഇത് ചെയ്തുട്ടാന്ന് പറയുമ്പോൾ ഓ ഇപ്പം എന്നെ വേണ്ടല്ലോ അങ്ങനെ പറയും. But guys, Keethu is very important. അതായത് എനിക്ക് എനിക്ക് കീത്തുവിനോടൊപ്പം ചാന്തുവിനെ നിർത്താനാണ് എനിക്ക് താല്പര്യം. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ഫുള്ള് ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ ഓപ്പണായിട്ട് നിൽക്കുന്നത് അത് ആ പോകുന്ന ആളുടെ അടുത്ത് മാത്രമായിരിക്കും. മാത്രം വെച്ചാൽ ഞാൻ ഭയങ്കര ഓക്കെയാണ് അവിടെ. അപ്പോൾ അതേ കീത്തും നിഖിലും പോവാൻ പോവാണ്, നമ്മളും പോവാൻ പോവാണ്. അമ്മയ്ക്ക് നാളെ എണീറ്റിട്ട് ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ട്. നാളെ കല്യാണച്ചക്കനും കല്യാണച്ചക്കനല്ല പുതുച്ചക്കനും പുതുപ്പെണ്ണിനും വിരുന്നും കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ബിസിയാണ്. പിന്നെ നമുക്ക് സ്കൂൾ തുറക്കാറായി, അതിൻ്റേതായ തിരക്കുമുണ്ട്. നിങ്ങളെല്ലാ പേരൻസും അതിൻ്റേതും കൂടെ ഓട്ട ഓട്ടത്തിലായിരിക്കും എന്നറിയാം. ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെയും കൂടെ ഓട്ടത്തിലായിരിക്കും എന്നറിയാം. അപ്പോൾ എന്താണ് നമ്മുടെ FIRST OUTING WITH NATHOOONN ദേ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ ചെറിയൊരു ഒരു സിനിമയ്ക്ക് പോക്കും ഒരു ഫുഡ് കഴിക്കലും മാത്രമായിരുന്നെങ്കിലും ഒരുപാട് എൻജോയ് ചെയ്തു. കാരണം ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചളിയും തമാശയും കളിച്ചിരിയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഔട്ടിങ്ങുകൾ വരാനിരിക്കുന്നുള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.